നമസ്കാരം ഐ ബി ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യക്ക് കാരണക്കാരനായ സുഗാന്ത് സുരേഷുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്ത് പത്തനംതിട്ടക്കാരിയുടെ മരണത്തിലേക്ക് നയിച്ചത് സുഗാന്തിന്റെ ഒഴിവാക്കലായിരുന്നു സാമ്പത്തികമായി സുഗാന്ത് യുവതിയെ ചൂഷണം ചെയ്തിരുന്നു ഇതിനൊപ്പം ലൈംഗികമായും പീഡിപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ ഇക്കാര്യം തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ഐബിക്ക് യുവതിയുടെ അച്ഛൻ കൈമാറിക്കഴിഞ്ഞു അതിനിടെ തിരുവനന്തപുരത്തുകാരിയായ മറ്റൊരു യുവതിയെയും പ്രണയചതിയിൽ ചതിയിൽ വീഴ്ത്തിയെന്നാണ് സൂചന ഇതിനിടെ കുംഭമേളയ്ക്ക് പോയ സുഗേഷ് അവിടെയും പീഡകരോൾ അണിഞ്ഞുവെന്ന വിവരമാണ് ഐ ബിക്ക് കിട്ടുന്നത് സുഗാന്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ലെന്നും സൂചനകളുണ്ട് എല്ലാം വിശദമായി വിലയിരുത്തി ഉടൻ കേസെടുക്കും അവധി എടുത്തുപോയ സുഗേഷ് നിലവിൽ ജോലിക്ക് പോകുന്നില്ല ഈ സാഹചര്യത്തിൽ കാരണം കാണിക്കാതെ ജോലിക്ക് എത്തുന്നില്ല എന്ന കുറ്റം ചുമത്തി സുഖേഷിനെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ ഐബി തീരുമാനിച്ചിട്ടുണ്ട് അൺഓദറൈസ്ഡ് ആബ്സെന്റായി കണക്കാക്കിയാകും നടപടി പ്രൊബേഷൻ കാലം കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ സർവീസിൽ നിന്ന് പുറത്താക്കാൻ കഴിയും മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ സുഗാന്ത് സുരേഷ് ഒളിവിൽ പോയത് സുഹൃത്തുക്കളെ കബളിപ്പിച്ചാണെന്നാണ് വെളിപ്പെടുത്തൽ സുഗാന്തും പെൺകുട്ടിയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു അതുകൊണ്ട് തന്നെ യുവതി മരിച്ച ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു ഈ സമയത്ത് സുഗാന്ത് നിർത്താതെ കരയുകയായിരുന്നു പിന്നീട് ആത്മഹത്യ പ്രവണത കാണിച്ച് താനും ജീവനെടുക്കുമെന്ന് പറയുകയും ചെയ്തു ഇതോടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് സുഗാന്തിനെ കൊണ്ട് അവധിയെടുപ്പുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തു വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുഗാന്ത് അത്രയും നേരം ഇരുന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു ലീവ് എടുത്ത് വീട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുഗാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത് അന്നു മുതൽ സുഗാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസ് പറയുന്നത് ഇതിനിടയിലാണ് കുംഭമേളയിലെ കഥയടക്കം ഐബിക്ക് കിട്ടുന്നത് സുഗാന്തിന്റെ രീതികളിൽ വിശദ വിശദവിവരശേഖരണമാണ് ഐ ബി നടത്തുന്നത് കുംഭമേളയ്ക്കും അവധിയെടുത്തു സുഗാന്ത് പോയിരുന്നു ഡ്യൂട്ടിയൊന്നും നൽകിയിരുന്നില്ല അവിടെ എത്തിയ സുഗാന്തിന്റെ ലക്ഷ്യം വടക്കിഴക്കൻ സംസ്ഥാനത്ത് നിന്നെത്തിയ മറ്റൊരു യുവതിയെ ആ യുവതിയെയും സുഗാന്ത് പീഡിപ്പിക്കുകയും സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയും ചെയ്തുവെന്നാണ് ആരോപണം ഇതിനൊപ്പമാണ് തിരുവനന്തപുരത്തെ യുവതിയുടെ കണ്ണീരും ഐ അറിയുന്നത് അതായത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സൈക്കോ സ്വഭാവമാണ് സുഗാന്തിന്റേതെന്നാണ് വിലയിരുത്തൽ എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികളൊന്നും ഐബിക്കോ പോലീസിനോ കിട്ടിയിട്ടില്ല പേട്ട റെയിൽവേ ട്രാക്കിലെ യുവതിയുടെ ആത്മഹത്യയിൽ പീഡനവാദം ഉയർത്തിയതോടെ കേസ് പുതിയ തലത്തിലേക്ക് പോവുകയാണ് അതിന്റെ മാനസികാഘാതവും ആത്മഹത്യക്ക് കാരണമായി എന്നാണ് വിലയിരുത്തൽ തീർത്തും അപ്രതീക്ഷിതമായാണ് നിർണായക തെളിവ് കുടുംബത്തിന് കിട്ടുന്നത് ഇതെല്ലാം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ് ഒളിവിലിരുന്ന സുഗേഷ് ജാമ്യത്തിന് ശ്രമിക്കുകയാണെന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട് ഇതിനിടെ സുഗാന്ത് ഒളിവിൽ പോയത് മാതാപിതാക്കൾക്കൊപ്പമാണെന്നാണ് സൂചന എടപ്പാൾ ശുഖപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കയാണ് എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ് സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സുഗാന്തിന്റേത് കല്ല് വെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ് അമ്മ റിട്ടയേർഡ് അധ്യാപികയാണ് ഏക മകനാണ് സുഗാന്ത് വിവിധ ഇടങ്ങളിലായി നിരവധി ഭൂമി സുഗാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട് ഇവർ നാട്ടുകാരുമായി യാതൊരുവിധ അടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പത്തിലല്ല നാട്ടിൽ സുഹൃത്തുക്കളൊന്നും ഇല്ലെന്നും നാട്ടുകാർ പറയുന്നു ഐ ബി ഉദ്യോഗസ്ഥനാണ് സുഗാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടാണ് പൂജ ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുഗാന്തും കുടുംബവും എന്നും പറയപ്പെടുന്നു സുഗാന്തമായുള്ള വിവാഹം നടത്തി നടത്തിക്കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്നും പത്തനംതിട്ടയിലെ യുവതിയുടെ അച്ഛൻ വിശദീകരിച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ലെന്ന ആഭ്യന്തര ചട്ടം സുകാന്ത് ലംഘിച്ചുവെന്നും ഐ ബി കണ്ടെത്തിയിട്ടുണ്ട് ഐ ബിയിലെ പ്രൊബേഷണറി ഓഫീസറാണ് സുകാന്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആയിരുന്നു പ്രൊബേഷണൽ ആയതിനാൽ പിരിച്ചുവിടാനും ഏജൻസിക്ക് അധികാരമുണ്ട് ആരോപണം നേരിടുന്ന യുവാവിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂവെന്ന് യുവതി ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുന്നതിന് മുമ്പും സുഹൃത്തായ യുവാവിനെ നിരവധി പ്രാവശ്യം ഫോൺ വിളിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട് മരണവിവരം അറിഞ്ഞ സുകാന്ത് ആത്മഹത്യ പ്രവണത അഭിനയിച്ചിരുന്നു അന്വേഷണം നടത്തുന്ന പേട്ട പോലീസ് കഴിഞ്ഞ ദിവസം സുഗാന്തെ വീട്ടിലെത്തിയെങ്കിലും ആരെയും കാണാൻ സാധിച്ചിരുന്നില്ല